Thank you Jesus. Hallelujah. ക്രിസ്തുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പാർക്കുന്ന ഇടത്തുള്ള പൈശാചിക സാന്നിധ്യം എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? ഈ കാര്യം അതിശക്തമായ നിലയിൽ പലരുടെയും ജീവിത സാഹചര്യങ്ങളിൽ വെളിപ്പെട്ട് നിന്നാലും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നുള്ള സങ്കടമാണ് പലരുടെയും പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വെളിച്ചത്ത് വരാതെ ഗൂഢമായിരിക്കുന്നതൊന്നുമില്ല എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം, നമ്മളുടെ പാർപ്പിട സ്ഥലത്ത് എത്ര ഗൂഢമായും ശക്തമായും പിശാച് രഹസ്യമായി നിന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചാലും അത് പകൽ പോലെ വ്യക്തമാക്കുന്ന കുറേ അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ഈ ഒരു ടോക്ക് അതിനെക്കുറിച്ചുള്ളതാണ്. ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്തതും, ഒന്നുകൂടെ ഞാൻ പറയുന്നു, ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്തതും അനുഭവങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും വെളിച്ചത്തിൽ മാത്രം വിലയിരുത്താൻ കഴിയുന്നതുമാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ. എന്നാൽ ഇതിൻ്റെ ഇരകളായി മാറുന്ന ആൾക്കാരുടെ എണ്ണം ക്രമാതീതമായി പെരുകുന്നതിനാലും നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കുന്ന പല കൊലപാതകങ്ങളുടെ പുറകിൽ ഇതുപോലെയുള്ള പൈശാചിക ആരാധനകളുടെയും വിശ്വാസങ്ങളുടെയും പ്രേരക ശക്തി കുറ്റാന്വേഷണ മേഖലയെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് തല ഉയർത്തി വരുന്നതിനാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു അവബോധം പ്രാപിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. നമ്മളുടെ വീട്ടിൽ നമ്മളേറ്റവും സ്നേഹിക്കുന്നൊരു വ്യക്തി നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാശയത്തെയോ വിശ്വാസത്തെയോ പിന്തുടരുകയോ ഇത്തരത്തിൽ കിരാതമായ ഏതെങ്കിലുമൊക്കെ ഉപാസനകളെയോ ആരാധനാ സംവിധാനങ്ങളെയോ അനുഷ്ഠിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ അതിൻ്റെ ഇരയായി മാറിയേക്കാം. നമുക്കറിയില്ല. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് ഒരല്പം ബോധ്യം അകത്തുള്ളത് വളരെ നല്ലതാണ്. അനർത്ഥങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അതിൽ പെടാതിരിക്കുന്നതിന് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്കുള്ളൊരു സൂചനാ ബോർഡ് മാത്രമാണ്. നിങ്ങൾക്കിതിനെ കേൾക്കാം, വിലയിരുത്താം. പരിപൂർണമായും നിങ്ങളിതിനെ അംഗീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കുക നിർവാഹമില്ല. അതിനാൽ മാത്രം ഞാൻ ഈ കാര്യങ്ങളെ ഒന്ന് പൊതുവായി പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ അരികിൽ വരുന്ന വ്യക്തികളുടെ ആത്മീക അന്തരീക്ഷം പലപ്പോഴും പരിശോധിക്കുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും കടുത്ത സമ്മർദ്ദവും തങ്ങളുടെ ശരീരത്തിന് സ്വാഭാവികമായുള്ള ഭാരത്തേക്കാൾ കൂടിയ ശരീരഭാരവും വഹിച്ചുകൊണ്ടാണ് എത്തുന്നതായിട്ട് കാണുന്നത്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള വ്യക്തികളുടെ ശരീരത്തിൽ നിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നതിനെ തുടർന്ന് ആ പ്രയാസം അവരെ വിട്ടുമാറിപ്പോകുന്നതും ഹോ എന്തോ വിട്ടുമാറിയതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നുവെന്ന് പലരും സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി അവരുടെ ശരീരത്തിലുള്ള പല കാഠിന്യമേറിയ രോഗങ്ങളും മാറിപ്പോവുകയും പാടുകളൊക്കെ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നൊരു കാഴ്ച പൊതുവെ കാണാറുണ്ട്. ഇത് ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യത്തിൽ അവർ വഹിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത ഇരുട്ടിൻ്റെ ലോകവുമായുള്ള ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഏശുന്ന ഒരു പ്രത്യാഘാതമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. നിങ്ങളുടെ മനസ്സിൽ കഠിനമായ സമ്മർദ്ദം ക്രമാതീതമായി പെരുകുന്നുണ്ടെങ്കിൽ നിങ്ങളൊരാത്മിക പോരാട്ടത്തിലാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് തന്നെ നിങ്ങളിലൊരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനവും ഒരു സ്പിരിച്വൽ വാർഫെയറിനുള്ളിൽ തന്നെയാണ്. എത്രയും വേഗം അതിൽ നിന്നും ജയമെടുക്കേണ്ടത് അനിവാര്യമാണ്. ഇനി താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടോ? എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? ഒന്നാമത്തെ അടയാളം, വീടിൻ്റെ അകത്ത് കയറുമ്പോൾ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോവുക. അകത്തോട്ട് കയറിയാൽ പിന്നെ ആകെപ്പാടെ കഠിനമായ ദേഷ്യമാണ് നമുക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ ശ്വാസം മുട്ടലാണ് ഉണ്ടാകുന്നത്, ഇറങ്ങി ഓടണമെന്നുള്ള ചിന്തയാണ് ഉണ്ടാകുന്നത്. ഇത് കൂടുതലും ഈ കുറച്ച് നാളുകളായി അലട്ടുന്നത് കൗമാരപ്രായം കഴിഞ്ഞിരിക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയുമാണ്. ഒരു വീട്ടിൽ മുതിർന്നവരെക്കാൾ കൂടുതൽ ഈ പ്രശ്നം അങ്ങനെയുള്ളവരെ അലട്ടുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീട് വിട്ട് ഇറങ്ങിപ്പോകാൻ ത്വരയുള്ള ഒരു കുട്ടിയെയും കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ടെത്തി എൻ്റെ അടുക്കൽ. ആ കുഞ്ഞിന് ഒരു ഒൻപത് വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പം ആ മോനെ ഞാൻ വളരെ സ്നേഹത്തോടെ അടുത്ത് വിളിച്ചു. ഇവനെൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ശക്തമേറിയൊരു പൈശാചിക വലയം ഈ കുട്ടിയുടെ മേലുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. എങ്കിലും ഞാൻ അവനെ വളരെ സ്നേഹത്തോടെ അടുത്ത് വിളിച്ചിട്ട്, മോൻ എന്താ വീട്ടിൽ അനുഭവപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, എനിക്കെൻ്റെ വീടിനകത്ത് കയറി കഴിയുമ്പോൾ സൂചി കൊണ്ട് ശരീരത്തിൽ കുത്തുന്നത് പോലെയുള്ളൊരു പ്രശ്നമുണ്ടാകും. അന്നേരം ഞാൻ അവിടെ എഴുന്നേറ്റാൽ അടുത്ത കുത്ത് എനിക്കുണ്ടാകും. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയാൽ മാത്രമേ അതെൻ്റെ ശരീരത്തിൽ നിന്ന് മാറുകയുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞിനെ അതിൻ്റെ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള ഒരു സമ്മർദ്ദം പിശാച് ചെലുത്തുന്നതായിട്ട് നമുക്ക് ആ അനുഭവത്തെ കാണാൻ കഴിയും. ഞാൻ അന്ന് ആ വിഷയത്തെ അമർച്ച ചെയ്ത് പ്രാർത്ഥിച്ചതോടുകൂടി ആ കുട്ടിക്ക് അതിൽ നിന്നും പൂർണ്ണമായ വിടുതൽ കിട്ടി. നമ്മൾ പാർക്കുന്ന ഭവനത്തിൽ അതിശക്തമായ സമ്മർദ്ദം നമുക്ക് അനുഭവപ്പെടുന്നത് ഇതിൻ്റെ ഭാഗമാണ്. അതായത് വീടിനകത്തോട്ട് കയറി ചെല്ലുമ്പം ശ്വാസം മുട്ടുക, വസ്തുക്കൾ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കാണുമ്പോൾ എടുത്തെറിയണമെന്നുള്ളതായ തോന്നലുണ്ടാകുക, അതിനകത്തെ ഗന്ധങ്ങൾ വല്ലാതെ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുക, നമ്മുടെ വീട്ടിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ചവയ്ക്കുന്ന ശബ്ദം അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടെമ്പർ കൂടുക. അവിടെ നമുക്ക് പിന്നെ അടുത്ത ആളോട് അതിൻ്റെ പേരിൽ നമുക്ക് കയർക്കാൻ തോന്നുക. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. നമ്മുടെ വീട്ടിൽ അതിശക്തമായൊരു പൈശാചിക അന്തരീക്ഷം രൂപപ്പെട്ടു നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടെ കാണുന്നത്. അതുകൂടാതെ വാക്കുകളുടെ അകത്ത് പിശാച് ശരിക്കും പ്രവർത്തിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സംസാരങ്ങൾക്കകത്ത് ഞാൻ എങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എന്തിനാണ് ഇത്ര ആ നിലയിൽ മറുപടിക്ക് വഴക്കിന് സാധ്യതയില്ലാത്ത ഇടങ്ങളിൽ പോലും പ്രശ്നങ്ങളെ സൃഷ്ടിച്ച് വലിയ കലഹങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ ഇങ്ങനെയുള്ള കുടുംബാന്തരീക്ഷങ്ങളിലെ ഈ അന്ധകാര സ്വാധീനം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വീടിൻ്റെ അകത്ത് കയറി ഒരു പ്രത്യേക ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ എന്തോ ഒന്ന് അസ്വാഭാവികമായിട്ട് നിൽക്കുന്നത് പോലെ അനുഭവപ്പെടുക. പേടിയാണ് പിന്നെ അവിടേക്ക് കയറാൻ. കിടന്നുറങ്ങുമ്പോൾ എന്തോ ഒന്ന് അടുത്ത് നിൽക്കുന്നത് പോലെ അനുഭവപ്പെടുക. ഇതൊക്കെ നമ്മൾ പാർക്കുന്ന വീടുമായിട്ട് ബന്ധപ്പെട്ട് കഠിനമായ നിലയിലുള്ള സാത്താന്യ സ്വാധീനത്തിൻ്റെ തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, ഒരു ഗന്ധം കയറി വന്നാൽ അതൊരു റൂം മുഴുവൻ സ്പ്രെഡ് ചെയ്യണമല്ലോ, സ്വാഭാവികമായൊരു മണമാണെങ്കിൽ. എന്നാൽ അത് വീട് മുഴുവൻ വലയം ചെയ്യാതെ ഒരു പ്രത്യേക കോണിലേക്ക് മാറി നിൽക്കുകയും നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആ സ്മെല്ല് കൃത്യമായി അത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്ന നിലയിൽ, അത് ഏത് മണവുമാകാം, വിവിധ തരത്തിലുള്ളതായ ഗന്ധങ്ങൾ ഈ നിലയിൽ വീടിനകത്ത് കയറി വരിക. പിന്നെ അതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ ശ്വാസതടസ്സം ഉണ്ടാകുക, ഭയങ്കരമായ വിമ്മിഷ്ടം ഉണ്ടാകുക, വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് മാറുന്നതായിട്ട് അനുഭവപ്പെടുക, കിടന്നാൽ എന്തൊക്കെയോ മേത്തോടെ എഴയുന്നത് പോലെയുള്ള പ്രയാസം, കഠിനമായ ചൊറിച്ചിൽ, അത് മനുഷ്യൻ്റെ പ്രൈവറ്റ് ഓർഗൻസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരമായ നിലയിൽ ഇങ്ങനെയുള്ളതായ പ്രോബ്ലംസ് ഫോം ചെയ്യുക, കഠിനമായിരിക്കുന്ന വൈകാരിക പ്രക്ഷോഭങ്ങളിലേക്ക് കൊണ്ടുപോകുക. അത് ദേഷ്യം മാത്രമല്ല, നിയന്ത്രിക്കാൻ കഴിയാത്ത ഭയങ്കരമായിരിക്കുന്ന അമിതമായ ലൈംഗിക ആസക്തി, ഇതൊക്കെ ഇങ്ങനെയുള്ളതായ അന്തരീക്ഷത്തിൻ്റെ ഒരു പ്രശ്നമായി അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു ഡിമോണിക് ഇൻഫ്ലുവൻസിൻ്റെ പ്രവർത്തനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഈ സമ്മർദ്ദത്തിൻ്റെ കൂടെ തന്നെ കയറി വരുന്നതാണ് നിശബ്ദമായൊരു ഭയം. കാരണം എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ കാരണമില്ല, പക്ഷെ ഒരു പേടി അങ്ങ് അലട്ടുകയാണ്. പുറകെ വന്ന് ആരോ നിൽക്കുന്നത് പോലെ, ആരോ വന്ന് പറയുന്നത് പോലെ, ഇങ്ങനെയൊക്കെയുള്ളതായ ഇടപെടിയിൽ നിങ്ങൾ പാർക്കുന്ന വീട്ടിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, ആ വീട്ടിൽ നൂറ് ശതമാനവും സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭവനത്തിൽ പ്രാർത്ഥനയുടെയും വിശുദ്ധീകരണ ശുശ്രൂഷകളുടെയും ആവശ്യകത നൂറിൽ നൂറ് ശതമാനവുമുണ്ട്. രണ്ടാമത്തെ കാര്യം ശബ്ദങ്ങളാണ്. ശബ്ദങ്ങളെന്ന് പറയുമ്പോൾ വലിയ ഒച്ചപ്പാടും ബഹളങ്ങളൊന്നുമല്ല, ഒരല്പം ശ്രദ്ധ ചെലുത്തിയാൽ മാത്രം നമുക്ക് കേൾക്കാൻ കഴിയുന്ന മന്ദഗതിയിലുള്ള ശബ്ദങ്ങൾ. അത് ഈ മുറുമുറുപ്പെന്ന് നമ്മൾ പറയല്ലേ, ആ നിലയിലുള്ളതായ ശബ്ദങ്ങൾ, അരണ്ട ശബ്ദത്തിലുള്ള സംസാരങ്ങൾ. ചിലപ്പോൾ ഒരു കുട്ടിയുടെയോ ഒരു സ്ത്രീയുടെയോ ഒക്കെ കരച്ചിൽ പോലെ നമുക്കത് തോന്നാം. ഒരു പെൺകുട്ടി പറയുന്നത് പോലെയോ കരയുന്ന പോലെ തോന്നാം. ഇനിയും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാണെങ്കിൽ വീടിൻ്റെ സമീപത്തോ അകത്തോ ഒന്ന് രണ്ട് പേര് ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ, അവർ ഡിസ്കഷൻസ് നടത്തുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് പറയുന്നത് പോലെയുള്ള ചില അന്തരീക്ഷങ്ങളാകാം. ഇങ്ങനെയുള്ളതായ ശബ്ദങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ നമ്മുടെ വീടിൻ്റെ കതക് തുറക്കുക, അടയ്ക്കുക, വീടിൻ്റെ വന്ന് അടിക്കുക. കഴിഞ്ഞ ദിവസം വന്നൊരു ഫാമിലി, ആ വീട്ടിലെ പയ്യന് രണ്ട് തവണ മേജർ ആക്സിഡൻ്റ് ഉണ്ടായി. ഇതിനകത്തുനിന്ന് ഈ പയ്യൻ അസാധാരണമായിട്ട് രക്ഷപ്പെട്ടു. രണ്ടാം തവണ കാണാൻ വന്നപ്പോൾ അവൻ ഓടിച്ച്, അവനൊരു വണ്ടിയുടെ പുറകിലിരുന്ന് ഇവൻ ഓ അവൻ ആദ്യം ഓടിച്ച വണ്ടി എന്ന് ഒരു കെ എസ് ആർ ടി സിക്ക് ഇടിച്ചു. അതിനകത്ത് അവന് പ്രശ്നമൊന്നും പറ്റാതെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. വണ്ടി പൂർണ്ണമായിട്ടും തകർന്നു പോയി. രണ്ടാമത്തെ ആക്സിഡൻറ്റിൽ ഒരു സ്നേഹിതൻ വാഹനം ഓടിച്ചു. ആ വാഹനം ഓടിച്ച കൂട്ടുകാരൻ തൽക്ഷണം മരിച്ചു. ഇവനെ ജീവനോടെ കിട്ടി. ഇവിടെ പൊട്ടലുണ്ട്, ഇവിടെ പൊട്ടലുണ്ട്, ഈ ഭാഗത്ത് പൊട്ടലുണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവരുമ്പം വായ്ക്കകത്തിങ്ങനെ കമ്പിയിട്ട് കെട്ടിയേക്കുകയാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. വാ തുറക്കത്തില്ല. കാരണം ഈ ഭാഗം അനങ്ങിയാൽ പുറമെ വലിയൊരു സർജറി ചെയ്യേണ്ടതായിട്ട് വരും. ഇതകമേ കൂടി ചേരുമെന്നറിയാൻ വായ്ക്കകത്തിങ്ങനെ ശരിക്കും കമ്പിയിട്ട് കെട്ടി വെച്ചേക്കുകയാണ്. ലിക്വിഡ് ടൈപ്പുള്ള ഫുഡേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. വാ അനങ്ങലോണ്ട് ഇങ്ങനെയാണ് വർത്തമാനം പറയുന്നത്. ഇവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത ഭയങ്കര ശക്തമാണെന്ന് അവൻ്റെ പിതാവിന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ കുട്ടിയെ കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് എത്തിയത്. ഇവൻ്റെ വിഷയത്തിന് വേണ്ടി പ്രെയർ ചെയ്യുന്ന സമയത്ത് കർത്താവിനോട് പറഞ്ഞു, ഇവരുടെ വീടിൻ്റെ മുമ്പിലൊരു വഴിയാണ്, വഴിയുടെ താഴെ ഒരു തോടാണ്. ഈ തോടിൽ നിന്ന് ഒരു അന്ധകാര സ്വാധീനത്തിൻ്റെ സഞ്ചാരം വന്നവൻ്റെ വീടിനെ കടന്ന് ആക്രമിക്കുന്നുണ്ട്. ഇതിവൻ്റെ ഭാവിക്ക് പ്രശ്നമാണ്, ജീവനപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ കേട്ടാൽ നടുങ്ങിപ്പോകുന്ന നിലയിലാണ് തോന്നുന്നത് വീടിൻ്റെ അടിക്കുന്നതെന്ന് പറഞ്ഞു. ഈ പയ്യൻ്റെ തലയെടുത്തേ മതിയാകൂ എന്നുള്ള നിലയിൽ അത് ഭയങ്കരമായ കോപാകുലമായ മനസ്സോടുകൂടെ ഈ ചെറുപ്പക്കാരന് നേരെ പോരാടുന്നൊരു അന്തരീക്ഷമാണ് കാണാൻ കഴിഞ്ഞത്. നമ്മളുടെ പാർക്കുന്ന ഇടത്ത് ഇങ്ങനെയുള്ളതായ പെരുമാറ്റങ്ങൾ, ചിലപ്പം ഭയങ്കരമായ നിലയിലുള്ളതായ അപശബ്ദങ്ങൾ, ചെലങ്കയുടെ ശബ്ദമാകാം, അല്ലെങ്കിൽ ഈ ഓല വലിച്ചുകൊണ്ട് പോകുന്നൊരു ശബ്ദമാകാം, ചങ്ങല വലിക്കുന്ന സൗണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ളതായ ശബ്ദങ്ങൾ, മുറുമുറുപ്പുകൾ, മുരളിച്ചകൾ, ഈ പിറുപിറുക്കുന്ന ശബ്ദങ്ങൾ, പറയുന്ന വാക്ക് കേട്ടാൽ മനസ്സിലാകാത്ത നിലയിൽ മാറിയും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെയുള്ളതായ വർത്തമാനങ്ങൾ, പിന്നെ വീടിൻ്റെ മുറ്റത്തൂടെ നടക്കുന്നത് പോലെയുള്ള ശബ്ദം, വീടിനകത്തൂടെ നടക്കുന്ന പോലെ ശബ്ദം, കതക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് പോലെ. പൊടുന്നനവേ നമ്മുടെ വീടിനകത്തൊരു പൂച്ചയോ എലിയോ ഒക്കെ കയറുകയാണെങ്കിൽ അതെങ്ങനെ പാത്രങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യും, അതുപോലെയുള്ളതായ ഇത്തരത്തിലുള്ളതായ സ്വാധീനങ്ങൾ, പ്രയാസങ്ങൾ ഒത്തിരി കുടുംബങ്ങളിൽ അനുഭവിക്കുന്നുണ്ട്.
ഇത് ഒരു ഭവനത്തിന് മേലുള്ളതായ സാത്താന്യ പ്രവർത്തനങ്ങളുടെ ശക്തമേറിയ തെളിവായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമുക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് സൂചനകൾ ആദ്യമേ തന്നെ പറഞ്ഞു. അതിലുൾപ്പെടാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. വല്ലാതെ എപ്പോഴും കിടക്കണമെന്നുള്ളൊരു ചിന്ത. ചില വീട്ടിലെ ചില മനുഷ്യർ കുളിക്കുകയില്ല. ഇത് പറയുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുതേ. പൈശാചിക ബാധ കയറിയിരിക്കുന്നൊരു മനുഷ്യൻ കുളിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് വെള്ളത്തോട് ഭയങ്കര അലർജി ആയിരിക്കും. ഭയങ്കരമായിട്ട് നിർബന്ധിച്ചാൽ മാത്രമേ കുളിക്കത്തുള്ളൂ എന്ന നിലയിൽ നിങ്ങളുടെ വീട്ടിൽ അംഗമുണ്ടെങ്കിൽ ഓർത്തോണം, വളരെ ശക്തമേറിയിരിക്കുന്ന ഒരു അശുദ്ധ ആത്മാവ് ആ മനുഷ്യൻ്റെ മേൽ വ്യാപരിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ തണുപ്പുള്ളൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കുളിക്കാതെ കഴിഞ്ഞുകൂടുന്ന കാര്യത്തെക്കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞത്. ഈ ഭയങ്കരമാകുന്ന വെയിലുള്ള കേരളത്തിൻ്റെ ഈ ഒരു ചുട്ടു വരണ്ടു നിൽക്കുന്ന കാലാവസ്ഥയിൽ പോലും കുളി എന്ന് പറയുന്ന കാര്യത്തോട് അടുക്കുമ്പോൾ അതിനോട് ഭയങ്കരമായ വിമുഖതയുള്ള വ്യക്തികളെക്കുറിച്ചായി പറഞ്ഞത്. കുളിക്കാൻ സമ്മതിക്കുകയില്ല. ഞാൻ അങ്ങനെയുള്ള വ്യക്തികൾക്ക് പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കും. ആ വെള്ളത്തിൽ പോയി കുളിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയാം. അത് കുളിക്കുമ്പോൾ തന്നെ പലരും നോർമലാകുന്ന സാഹചര്യങ്ങളും സാക്ഷ്യങ്ങളും ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇതൊരു അവസ്ഥയാണ്. കഠിനമായ ക്ഷീണം, കുളിക്കുകയില്ലാത്ത അവസ്ഥ, ആലസ്യം ഭയങ്കരമാണ്, കഴിച്ചാലും ശരീരത്തിന് ഊർജം കിട്ടാത്ത അവസ്ഥ. ഇതൊക്കെ ഒരു ഭവനവുമായി ബന്ധപ്പെട്ടുള്ളതായ സാധാരണ ഇടപെടലിൻ്റെ അടയാളമാണ്. തലചുറ്റലെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിന്നാൽ തലകറങ്ങി താഴെ വീഴും, അങ്ങനെയുള്ള പ്രശ്നം. എന്നാൽ കൊണ്ടുപോയി പരിശോധിച്ചാലോ ഒരു കുഴപ്പവുമില്ല, എല്ലാ റിസൾട്ടുകളും നോർമലാണ്. വീട്ടിൽ വന്ന് കയറിയാൽ പിന്നെ തല നേരെ നിൽക്കുകയില്ല. വല്ലാത്ത ഓർമ്മക്കേട്, എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്താലും മറന്നുപോകും. ഒരു വിഷയത്തിലും നമുക്ക് പിന്നീട് ഓർമ്മിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ശാരീരികമായിട്ട് വരുന്ന ഈ പ്രശ്നങ്ങൾ ഇതിൻ്റെ കാരണത്താൽ വരുന്നതാണ്. ചില വ്യക്തികൾക്ക് വീട്ടിലിരുന്നാൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴേക്കിനും വല്ലാതെ ശരീരം അങ്ങ് നീര് കൊണ്ട് വീർക്കും. വയറൊക്കെ പ്രഗ്നൻറ്റ് ലേഡീസിനേക്കാളും ഭയങ്കര വയറായിട്ട് വരും. എന്നാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് കാറ്റഴിച്ച് വിട്ട ബലൂണ് പോലെ ചുങ്ങിപ്പോവുകയും ചെയ്യും. ആശുപത്രി കൊണ്ടുപോയാൽ അവരെ ഗ്യാസ് കെട്ടിയതാന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും മരുന്ന് കൊടുത്താൽ തന്നെയും അന്നേരം ഓക്കെ ആകും. പിന്നെയും പിറ്റേ ദിവസം ഇത് വീട്ടിൽ ഇതുപോലെ തന്നെ ഏതെല്ലാം ഗ്യാസ്ട്രോയെ കണ്ട് മരുന്ന് മേടിച്ചെന്ന് പറഞ്ഞാലും ആ മെഡിസിനാലൊന്നും ഭേദമാകാത്ത നിലയിൽ ശരീരത്തിന് കഠിനമായ പ്രശ്നങ്ങൾ ഏശുന്നത് ഇത്തരത്തിലുള്ളതായ ഇടപെടലുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് നമുക്കതിനെ വായിക്കാൻ കഴിയുന്നത്. നിങ്ങൾ അനുഭവസ്ഥരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു പൈശാചിക പ്രവർത്തനം ഉള്ളതായിട്ട് നിങ്ങൾക്കത് പലപ്പോഴും വായിച്ചെടുക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടെന്ന് കരുതി അത് പൈശാചികമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളതിന് ഡോക്ടറെ കാണണം, പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കണം. എന്നാൽ എന്നും ഒരു നിശ്ചിത സമയത്ത് ശരീരം വലുതാവുകയും ശോഷിക്കുകയും ചെയ്യുന്ന സാഹചര്യം, രാത്രി കിടന്നുറങ്ങുമ്പോൾ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുന്ന നിലയിൽ വന്ന് ശരീരത്തെ സമ്മർദ്ദപ്പെടുത്തുന്ന വിഷയങ്ങൾ, ഇതൊക്കെ ആരോ ഒരാളുടെ കൂടെ കിടക്കുന്നത് പോലെ തന്നെ അനുഭവിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് ചിലർ പറഞ്ഞിട്ടുള്ളത്. ഒരാളുണ്ട് വീട്ടിൽ, കൂടെ കിടക്കുന്നുണ്ട്, ഹസ്ബൻഡ് കിടക്കുന്നു, ഭാര്യ കിടക്കുന്നു, ആ ഭർത്താവിൻ്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു രൂപം വന്ന് കിടക്കുന്നു. സ്ത്രീ അപ്പുറത്ത് കിടന്നത് കാണുകയാണ്. സ്വന്തം ഭർത്താവിൻ്റെ ശരീരത്തോട് ചേർന്ന് മറ്റൊരാൾ വന്ന് കിടക്കുന്നു. പേടിച്ച് മിണ്ടാൻ പോലും കഴിയാതെ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനവും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒച്ച കേൾപ്പിക്കാതെ പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും അതവിടെ ഈ സ്ത്രീയെ ഉപദ്രവിക്കാതെ ഹസ്ബൻഡ് എടുക്കുന്ന മെല്ലെ മാറിപ്പോകുന്ന കാഴ്ച കണ്ടതായിട്ട് ഒരു വീട്ടമ്മ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഞങ്ങൾ ദൈവദാസന്മാരെല്ലാവരും ഇത് വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നൊരു വിഷയവും കൂടിയാണ്. ഇങ്ങനെയുള്ളതായ നിരവധിയായ പ്രവർത്തനങ്ങൾ പല കുടുംബങ്ങളിലും സംഭവിക്കുന്നതിന് ഒത്തിരി പേർ സാക്ഷികളായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയുന്നൊരു കാര്യമോ മറ്റൊന്നുമല്ല. ഇത് വിശ്വാസത്തിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ നമുക്ക് പലരുടെയും ജീവിത അവസ്ഥയിൽ രൂഢമൂലമായി കിടക്കുന്ന ഒരു വലിയ വിഷയമാണിത്. ഇത്തരത്തിലുള്ളതായൊരു സാഹചര്യം ഒരു ഭവനത്തിലുള്ള പൈശാചിക ഇടപെടലിൻ്റെ അടയാളമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വിപുലീകരണമേറെയുള്ള ഒരു സബ്ജക്റ്റാണ്. ഇത് ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാൻ പോയാൽ എനിക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു ഒന്നര മണിക്കൂർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയേണ്ടതായിട്ട് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു രണ്ട് എപ്പിസോഡുകളായിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഉചിതം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്ന സന്തോഷങ്ങൾ പലതും പ്രാപിപ്പാൻ കഴിയാത്തതിൻ്റെയും എത്ര കഷ്ടപ്പെട്ടാലും ജീവിതത്തിൽ ഉന്നമനം കിട്ടാതെ പോകുന്നതിൻ്റെയും എത്ര പഠിച്ചാലും ജയിക്കാതിരിക്കുന്നതിൻ്റെയും ഏതെല്ലാം കാര്യങ്ങളിൽ കൈവച്ചാലും തോറ്റുപോകുന്നതിൻ്റെയും പുറകിൽ ഇങ്ങനെയുള്ള ക്രൂരമായ സാത്താന്യ ഇടപെടലുകൾ ഉള്ളത് അതിന് കാരണമായി തീരുന്നതായിട്ട് എനിക്ക് പലരുടെയും ജീവിതത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ വസിക്കുന്ന ഇടത്ത് ഇത്തരത്തിലുള്ള ഒരു ഗൂഢമായ ലോകത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്കെതിരെ ഭയങ്കര ശക്തമായിട്ട് നിലകൊള്ളുന്നത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശുവിൻ്റെ തിരുരക്തത്തിലൂടെ, യേശുവിൻ്റെ നാമത്തിലൂടെ, ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനവും രക്ഷപ്പെടാൻ കഴിയും. കാരണം കാൽവറി ക്രൂശിൽ യേശു സാത്താൻ്റെ തലയെ തകർത്തു കളഞ്ഞു. പിശാചിൻ്റെ സകലവിധമായ അടിമത്തങ്ങളിൽ നിന്നും യേശു നമ്മളെ വിടുവിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിർഭാഗ്യവശാൽ നിങ്ങൾക്കിത് ഇപ്പോഴും പ്രാപിപ്പാൻ കഴിയാതെ പോയൊരു അന്തരീക്ഷമാണുള്ളതെങ്കിൽ എൻ്റെ ഈ വാക്കുകൾ നിങ്ങളുടെ വിടുതലിന് വേണ്ടിയുള്ളതായ ഒരു കൈ ചൂണ്ടിയാണ്. നിശ്ചയമായും ആ വിരൽ ചൂണ്ടുന്നിടത്തേക്ക്, ക്രൂശിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിൻ്റെ വിടുതൽ പ്രാപിപ്പാൻ കഴിയും. ഞാൻ വിചാരിക്കുന്നു ഇതിൻ്റെ അടുത്ത ഭാഗം പറഞ്ഞു തീർക്കുന്നതിനോടനുബന്ധിച്ച് നിങ്ങൾക്കൊരു വിപുലമായ വിടുതൽ പ്രാർത്ഥനയും കൂടെ നൽകാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലായിട്ടുള്ള ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ വീട്ടിൽ നിങ്ങൾക്ക് അലട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മുറിയിൽ നിന്ന് അടുത്തൊരു മുറിയൊന്ന് മാറിക്കിടന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങൾ സാധാരണ കിടക്കുന്ന റൂമിൽ നിങ്ങൾക്ക് നിരന്തരമായ നിലയിൽ രാത്രി ഭീകര സ്വപ്നങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റൊരു കുടുംബാംഗത്തോട് നിങ്ങളുടെ റൂം ആ രാത്രിയിൽ ഉപയോഗിച്ചിട്ട് എനിക്ക് നിങ്ങളുടെ ബെഡ് ഇന്ന് രാത്രിയിലൊന്ന് തരാൻ പറയുക. ആ ബെഡിലേക്കൊന്ന് മാറിക്കിടക്കുക. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരൊറ്റ നിസ്സാരമായ കാര്യത്തിലൂടെ തന്നെ, ഞാൻ പ്രാർത്ഥിക്കാനോ ബൈബിൾ വായിക്കാനോ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ കിടക്കുന്ന ബെഡൊന്ന് മാറിക്കിടക്കുക എന്ന് മാത്രമാണ് പറഞ്ഞത്. ഈ ഒരു നിസ്സാരമായ കാര്യം ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ചില ചേഞ്ചസ് കാണാൻ കഴിയും. ഇങ്ങനെ നമുക്കതിനെ മറികടക്കാൻ കഴിയുന്ന കുറേ സ്പിരിച്വൽ റെമഡികളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഇന്നത്തെ ഈ ഒരു ടോക്ക് എനിക്കിവിടെ നിർത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തുക. നിങ്ങൾക്ക് എന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും വല്ലപ്പോഴെങ്കിലും നിങ്ങളുടെ ഭവനത്തിൽ ഈ ഒരു വിഷയങ്ങൾ ഉടലെടുത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉടനടി അത് പ്രബലപ്പെടാതെ അതിനെ പരിഹരിക്കാനുള്ള കാര്യാദികൾ ക്രമീകരിക്കുക. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വലിയ വിടുതലിലേക്ക് നിങ്ങളെ നയിക്കും. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.